തിരിതീരി തിരിതീരി കള്ളപ്പൂലയാ.
നമ്മുടെ സമൂഹത്തിൽ അയിത്താച അയിത്തം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഈ ഗുരുവായൂരിൽ ഒരു കലാകാരനെ ജാതിയുടെ പേരിൽ മാറ്റി നിർത്തിയത്. അതുകൊണ്ട് ഈ അയിത്തം പൂർണ്ണമായും തുടച്ചു മാക്കുന്ന തുടച്ചു മാറ്റുന്നതിന് വേണ്ടി ജനങ്ങളെ ഒന്ന് ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പാട്ട് തിരഞ്ഞെടുത്തത്.
നാട്ടറിവുകളും കാർഷികോത്സവങ്ങളും താരാട്ടീണങ്ങളും ഒരു കൂട്ടം ജനങ്ങളനുഭവിക്കുന്ന ജീവിതാവസ്ഥകളുടെയും നേരാവിഷ്കാരമാണ് നാടൻ പാട്ടുകൾ.
നാട് പോലിക നഗരം പോലിക.
നാടൻ പാട്ടുകളുടെ തനിമ നഷ്ടപ്പെടാൻ തുടങ്ങിയ കാലത്താണ് ഈ കലാരൂപത്തെ മത്സരയിനമായി കലോത്സവവേദി ഏറ്റെടുത്തത്. ആ തീരുമാനം പുതുതലമുറ അംഗീകരിക്കുന്നു എന്നതിന് തെളിവായിരുന്നു ചടുലതയും നിലവാരവുമുള്ള നാടൻപാട്ട് മത്സരം. കലോത്സവവേദിയിൽ നിന്നും ഗ്രീഷ്മ എസ് നായർ, Indiavision.